Hello dears, I am Divya Sajith from DivusHappinessHub. ഇന്ന് പാരൻസിന് വേണ്ടി ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പാരൻസ് എന്ന് വെച്ചാൽ പാരൻസ് ആകാൻ പോകുന്ന പാരൻസിനും ഇത് ഉപകരിക്കും. അതുപോലെ ഇപ്പോൾ കുട്ടികളുള്ള, കുഞ്ഞു കുട്ടികളുള്ള പാരൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞ് വീഡിയോ ആണ്. കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾക്കിത് ലൈഫിൽ വളരെയധികം പ്രയോജനപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളാണ്. കുട്ടികളെ വളർത്തുക എന്നുള്ളത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാൽ കുട്ടികളെ ഏറ്റവും മികച്ചതാക്കി വളർത്തുക എന്നുള്ളത് അതിൽ നിന്നും വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ മാതാപിതാക്കൾ എന്താണോ അത് അനുകരിക്കുകയാണ് കുട്ടികളുടെ സ്വഭാവം. അപ്പോൾ നമ്മൾ കുട്ടികളുടെ നല്ലൊരു റോൾ മോഡലാകാൻ ശ്രമിക്കണം. ഉപദേശിക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉപദേശിച്ചാൽ വില പോകില്ല. ഉപദേശത്തിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഏറ്റവും മികച്ചതാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികളെ എപ്പോഴും നമുക്ക് ഏറ്റവും മികച്ചതാക്കി നിർത്തണം എന്ന് തന്നെയാണ്. അപ്പോൾ ഓരോ കുട്ടികളും യുണീക്കാണ്. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും പിടിവാശികളും ഒക്കെ ഉണ്ടാവും. എന്നാൽ ചില പൊതുവായ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ കുഞ്ഞിനെയും നമുക്ക് നല്ല മിടുക്കനും മിടുക്കിയൊക്കെ ആക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു നല്ല പാരൻ്റ് ആണോ എന്നുള്ളത് നമുക്ക് ഈ പോയിന്റ്സിലൂടെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എല്ലാത്തിനും കുഞ്ഞുങ്ങളോട് റെസ്ട്രിക്ഷൻസ് കൊടുക്കരുത് എന്നുള്ളതാണ്. നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിള്, കുഞ്ഞൊരു മരത്തിൽ വലിഞ്ഞു കയറാൻ ശ്രമിക്കും, അയ്യോ കയറണ്ട, വീഴും, മതിൽ ചാടാൻ പോവുകയാണെങ്കിൽ അങ്ങനെ നമ്മൾ റെസ്ട്രിക്ഷൻസ് കുഞ്ഞിന് അങ്ങോട്ട് കൊടുക്കും. പുറത്തിറങ്ങി, അല്ല മഴയത്ത് പുറത്തിറങ്ങണ്ട, മഴ നനഞ്ഞാൽ പനി വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കാണാതെ കുഞ്ഞിനെ വിടുക. അവൻ വളരട്ടെ, അവൻ എന്താ പറയുക, ഇഴഞ്ഞും നടന്നും ഓടിയും വീണും ഒക്കെയാണ് കുഞ്ഞുങ്ങൾ വളരുക. അപ്പോൾ നമ്മൾ നാച്ചുറലി ഉണ്ടാകുന്ന ആ കുഞ്ഞു കുഞ്ഞു ആഘാതങ്ങളൊക്കെ അവർ കണ്ട് അറിഞ്ഞ് വളരണം. അപ്പോൾ നമ്മൾ റെസ്ട്രിക്ഷൻ കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ചെറിയ ഒരു ചൂടാണ്, ചൂടിൽ തൊടുമ്പോൾ പൊള്ളും എന്നുള്ള കുഞ്ഞ് നമ്മൾ പറഞ്ഞാൽ ആ കുഞ്ഞിനെ അറിയില്ല. അപ്പോൾ അവൻ തൊട്ട് അത് ഫീൽ ചെയ്യുമ്പോൾ അവന് മനസ്സിലാവും, പിന്നീട് അവൻ അതിലേക്ക് പോയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്ന കാര്യങ്ങളെക്കാൾ അതെങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കാരണം നമ്മൾ ചെയ്യരുത് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്വാഭാവികമായും ഒരു സംശയം തോന്നാം, അത് എന്തുകൊണ്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കുഞ്ഞിനെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവന് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ആവശ്യമില്ലാത്ത റെസ്ട്രിക്ഷൻസിൽ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 1 വയസ്സിനും 3 വയസ്സിനും ഇടയിലുള്ള കുഞ്ഞുങ്ങളുടെ പാരൻസാണ്. കാരണം ഈ കാലഘട്ടത്തിലാണ് അവരുടെ സ്വഭാവ രൂപീകരണം സംഭവിക്കുന്നത്.
പിന്നീടുള്ള വളർച്ചയുടെ എല്ലാ കാലഘട്ടങ്ങളെയും ബാധിക്കുന്നത് നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഏജാണ്. അപ്പോൾ ഈ ഏജിനകത്ത് അവരുടെ സ്വഭാവ രൂപീകരണം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങളുടെ ദാഹവും വിശപ്പും ക്ഷീണവും ഒക്കെയാണ്. അപ്പോൾ അവർക്കറിയില്ല അവർക്ക് ക്ഷീണമാണോ ദാഹമാണോ ഒന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ആ ഫുഡ് കൊടുത്ത ടൈം വച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നോക്കുക, എൻ്റെ കുഞ്ഞ് ക്ഷീണിതനാണോ അവന് വിശക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുഞ്ഞിന് അവൻ്റെ ദാഹവും ക്ഷീണവും ഒക്കെ അകറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ കുഞ്ഞിന് കുഞ്ഞു കുഞ്ഞു വാക്കുകൾ പറയാൻ നമ്മൾ ശ്രമിക്കണം. അവന് ദാഹിക്കുന്നു അല്ലെങ്കിൽ വിശക്കുന്നു എന്നൊക്കെ പറയാൻ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ നമ്മൾ പറയണം. അപ്പോൾ നമ്മൾ ആക്ഷനിലൂടെ കാണിച്ചു കൊടുത്താൽ കുഞ്ഞ് ആക്ഷനിലൂടെ മാത്രമായിരിക്കും നമ്മളോട് പ്രതികരിക്കുക. അപ്പോൾ അവന് വാക്കുകൾ ഉപയോഗിക്കാൻ കാലതാമസം എടുക്കും. അപ്പോൾ സംസാരിക്കുന്നതിലും എന്താണ് സംസാരശേഷി നേരിടാനും അവന് കുറച്ച് ബുദ്ധിമുട്ടെടുക്കും, ടൈം എടുക്കും. അപ്പോൾ കുഞ്ഞിലേ തന്നെ കുഞ്ഞു കുഞ്ഞു വാക്കുകളൊക്കെ പഠിപ്പിച്ചു കൊടുത്താൽ ഈ ഒരു പ്രായഘട്ടത്തിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ പിടിവാശികൾ, ഭയങ്കരമായിട്ട് പിടിവാശി കാണിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവരെ ഒന്ന് സമാധാനിപ്പിക്കുക, അവരെ ഒന്ന് ശാന്തനാക്കാൻ ശ്രമിക്കുക. നമ്മൾ ആ കുഞ്ഞിനെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ കുഞ്ഞിനോട് എന്താ പറയുക, അവനെ നന്നായിട്ടൊന്ന് ഒരു ആഴത്തിലുള്ള ശ്വാസം എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഒരു 2-3 ഏജസിലെ കുട്ടികൾക്ക് നമ്മൾ ബ്രീത്തിങ് എന്നൊക്കെ പറഞ്ഞാൽ കുഞ്ഞ് നന്നായിട്ട് ശ്വാസം എടുക്കും. അപ്പോൾ അവന് അതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ആഴത്തിൽ ശ്വാസം എടുക്കാനുള്ള ടെക്നിക്ക് നമ്മൾ അവന് പഠിപ്പിച്ചു കൊടുക്കണം. അടുത്തത് നമ്മൾ കുട്ടികളുടെ ഇഷ്ടങ്ങൾ, അവരുടെ അനിഷ്ടങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ് കുട്ടിക്ക് ഭയമുണ്ടോ, അല്ലെങ്കിൽ അവന് സന്തോഷമുണ്ടോ, അവൻ വിഷമിച്ചിരിക്കുകയാണോ, അവൻ്റെ ഫീലിങ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അവന് ഭയമാണെങ്കിൽ ആ ഭയത്തെ നേരിടാനുള്ള വഴികൾ കൂടി നമ്മൾ അവന് പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടിക്ക് ഭയമാണെന്ന് കരുതി എന്നും അതിനടുത്തേക്ക് വിടാതെ അവനെ അതിലോട്ട് മാറ്റി നിർത്താതെ ആ ഭയം നേരിടേണ്ട വഴി നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ഒരു കുഞ്ഞിന് എന്താണ് ഇപ്പം ഒരു വീട്ടിൽ 2-3 ഗസ്റ്റ് വരുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്ത് വരാൻ മടി കാണിച്ച് ഒളിഞ്ഞു നിന്നൊക്കെ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉള്ള സമയത്ത് ഒന്ന് പുറത്ത് കൊണ്ടുവന്ന് അവർ കളിക്കുകയും ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പുതിയൊരാൾ വരുമ്പോഴും അവർക്ക് ആ ഒരു എന്താണ് അപരിചിത്വമില്ലാതെ അവർക്ക് പെരുമാറാനായിട്ട് കഴിയും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ കുഞ്ഞിന് വളർത്തി കൊടുക്കണം. അതുപോലെ തന്നെ കുഞ്ഞിനെ ഒരിക്കലും നമ്മൾ എന്താണ് അവൻ്റെ നല്ല പോസിറ്റീവ് ചിന്തകൾ, അവൻ്റെ നല്ല ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ, നല്ല സ്വഭാവം കാണുമ്പോൾ അവൻ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കുഞ്ഞു കുട്ടികൾ, ഇപ്പോൾ 2-3 ഇയേഴ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഇപ്പോൾ എക്സാമ്പിൾ പോട്ടിയൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികൾ, അവർ തനിയെ അവർക്ക് വാഷ്റൂമിൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുന്ന സമയത്ത് അവർ തനിയെ പോട്ടി എടുത്തുകൊണ്ട് വന്ന് ഇതൊക്കെ നമ്മൾ കുഞ്ഞിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. അപ്പോൾ അവന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവന് മനസ്സിലാവും ഞാൻ ചെയ്ത നല്ല കാര്യമാണ്, എനിക്ക് സന്തോഷം കിട്ടി. അപ്പം നാളെയും അവൻ അത് തന്നെ ശീലിക്കും. അപ്പം നമ്മളത് കുഞ്ഞുങ്ങൾക്ക് ശീലിപ്പിച്ചു കൊടുക്കണം. നല്ല നല്ല കാര്യങ്ങൾ കുഞ്ഞിലേ ശീലിപ്പിക്കുമ്പോൾ അതനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പഠിക്കും. അതുപോലെ കമ്പയർ ചെയ്യുന്നത് നമ്മൾ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ വരുത്തുമ്പോൾ കുഞ്ഞിനത് വിഷമം ഉണ്ടാക്കും. അപ്പം മറ്റുള്ളവരോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് അറിയാൻ പറ്റില്ല. മറ്റ് വിജയ സന്ദർഭങ്ങൾ വരുമ്പോൾ, ഇപ്പം മൂത്ത കുട്ടിയുണ്ടെങ്കിൽ സ്കൂളിൽ അവൻ കൊണ്ടുപോയ ഫുഡ് മുഴുവൻ കഴിച്ചിട്ട് വന്നു, അല്ലെങ്കിൽ എക്സാമിന് ക്ലാസ് ഫസ്റ്റ് ആയി എന്നൊക്കെയുള്ള ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ആ കുഞ്ഞിനെ ഹഗ് ചെയ്യുകയോ ഒരു കിസ് കൊടുക്കുകയോ ഒരു ചോക്ലേറ്റ് വാങ്ങി കൊടുക്കുകയോ കാണുമ്പോൾ ഇളയ കുഞ്ഞിനും അതെന്താണ് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്കും ഇങ്ങനെയുള്ള, അപ്പോൾ അവന് പോസിറ്റീവായിട്ടുള്ളൊരു അവയർനെസ് അവന് സ്വയം അവനിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഫാമിലി എന്നുള്ളൊരു തോന്നൽ കുട്ടിക്കുണ്ടാവും. ഇനി കുട്ടിയുടെ എന്താണ്, ചിലപ്പോൾ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ കുട്ടിയിൽ നിന്നുണ്ടാവും. അപ്പോൾ ആ കുട്ടിയെ നമ്മൾ പൊതുവായ വേദിയിൽ വെച്ച് കുഞ്ഞിനെ വിഷമിപ്പിക്കാതെ നമ്മൾ സ്വകാര്യമായിട്ട് കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്നുണ്ട് തെറ്റ് നമ്മൾ മനസ്സിലാക്കി കൊടുത്ത് അവനെ നമ്മൾ എന്ത് ചെയ്യുക, അവന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പഠിക്കണം. പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണമെന്നും സമൂഹവുമായിട്ട് എങ്ങനെ ഇടപഴകണമെന്നൊക്കെ മനസ്സിലാക്കുന്ന കുഞ്ഞു കുഞ്ഞു ചെറിയ ഒരുപാട് ഐഡിയാസുള്ള സ്റ്റോറീസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ഭയങ്കര വാശി പിടിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകും ചിലപ്പോൾ. അപ്പം നമ്മളവരെ കംഫർട്ട് സോണിലാക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ നമുക്കവരെ ശാന്തരാക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ നമ്മളവരെ ഇഗ്നോർ ചെയ്യുക, നമ്മളങ്ങ് അവഗണിക്കുക, വിട്ടുകൊടുക്കുക. അതും അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവരെ ശ്രദ്ധ മാറ്റാനായിട്ട് ശ്രമിക്കുക. ചില കുട്ടികൾ ഭയങ്കരമായിട്ട് വാശി പിടിച്ച് ചില സാധനങ്ങളൊക്കെ കാണുമ്പോൾ വാങ്ങിത്തരാനോ അല്ലെങ്കിൽ അത് വേണം ഭയങ്കര നിർബന്ധം കഴിഞ്ഞ കുട്ടികളെയൊക്കെ നമ്മൾ ചുറ്റും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ നമ്മളവരെ കംഫർട്ട് സോണിലാക്കുക, അല്ലെങ്കിൽ നമ്മളത് മൊത്തത്തിൽ പാടെ അങ്ങ് let go കൊടുക്കുക, എന്തോ ചെയ്യട്ടെ എന്ന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ നമ്മളവരെ ശ്രദ്ധ മാറ്റാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ ഏറ്റവും നല്ല റോൾ മോഡൽ നമ്മളെ പാരൻസ് തന്നെയാണ്. അപ്പം നമ്മൾ അവരുടെ റോൾ മോഡലാകുമ്പോൾ നമ്മൾ നന്നായിട്ട് ബിഹേവ് ചെയ്യണം. നമ്മൾ ദേഷ്യം വരുമ്പോൾ സാധനങ്ങൾ വലിച്ചെറിയുന്നു, ഒച്ചത്തിൽ സംസാരിക്കുന്നു, നമ്മുടെ പാരൻസിനോട് നമ്മൾ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുകയാണെങ്കിൽ കുഞ്ഞത് കണ്ട് കുഞ്ഞും അതുപോലെ തന്നെ പെരുമാറാൻ ഇടയാകും. അപ്പോൾ അത് നമ്മൾ കുഞ്ഞിന് വഴികാട്ടി കൊടുക്കുന്നത് നമ്മളാണ്. അപ്പം അങ്ങനെ പോകാതെ എപ്പോഴും നമ്മൾ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ പെട്ടെന്ന് എന്ത് ചെയ്യും, അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിരിക്കണം. അപ്പോൾ കുഞ്ഞിനെ ഫോക്കസ് ചെയ്ത് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമ്മുടെ സംസാരം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഓരോ ചലനങ്ങളും കുട്ടിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഏറ്റവും മികച്ചതാക്കി വളർത്തുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. നമ്മുടെ കുട്ടി ഏറ്റവും മികച്ചതാകുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ സന്തോഷവാന്മാരാകും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ പിന്നെ അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടാവും നിങ്ങൾക്ക്, അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന കുഞ്ഞി പാരൻസിന്, ഇനി പാരൻ്റ് ആകാനിരിക്കുന്നവർക്ക്, കുഞ്ഞു മക്കളുള്ള പാരൻസിനൊക്കെ ഇത് വളരെ പ്രയോജനപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. Thank you all, love you all. I am your Divya Sajith from DivusHappinessHub.